എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിൽ ജനസംഖ്യാടിസ്ഥാനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജാതികളായ തീയർ, ഈഴവ, nair വിഭാഗങ്ങൾ, ഇവരുടെ D N A profile, അതുപോലെ തന്നെ ഉത്ഭവം, ഇവയെക്കുറിച്ചൊരു പുതിയ പഠനം പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഡി എൻ എ പഠനം. ആ ഡി എൻ എ പഠനത്തെക്കുറിച്ചാണ് ഇന്നത്തെ video. Genome biology and evolution എന്നൊരു ജേണലിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പഠനം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ജനിതശാസ്ത്ര പഠിതാക്കളിൽ പ്രത്യേകിച്ചും പോപ്പുലേഷൻ ജനറ്റിക്സ് ശാഖയിൽ ഏറ്റവും പ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ കുമാരസ്വാമി തങ്കരാജൻ്റെ നേതൃത്വത്തിലാണ് ഈ പഠനം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തെ വാരിയർ കാസ്റ്റ് എന്നിവർ വിളിക്കുന്ന nairs, തീയർ, ezhava, Hoysala, ബണ്ടുകൾ, ഈ ലാസ്റ്റ് പറഞ്ഞ രണ്ട് കമ്മ്യൂണിറ്റിയും കർണാടകയിലുള്ളവരാണ്. ഈ കമ്മ്യൂണിറ്റികളെ കുറിച്ചാണ് ഈ പഠനം. ദക്ഷിണേന്ത്യയിലെ മറ്റ് ജാതികളിൽ നിന്നും അതുപോലെ തന്നെ ഗോത്രത്തിൽ നിന്നും അതേപോലെ ഗംഗാ സമതലത്തിലെ ഇന്തോ യൂറോപ്യൻ ജനിതക സ്വാധീനമുള്ള ജനവിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലീനിയേജാണ് ഈ ജാതി വിഭാഗങ്ങൾക്കുള്ളതെന്നാണ് ഈ പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. nair വിഭാഗങ്ങളുടെ ഒരു ഉത്ഭവത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ വരവിനെ സംബന്ധിച്ച് ഇതുവരെയുള്ള പ്രധാനപ്പെട്ട ഒരു വാദമെന്ന് പറയുന്നത് അഹിചത്ര, അതെന്ന് പറയുന്നത് ഉത്തർപ്രദേശിലാണ്, അവിടുത്തെ അയണേജ് പോപ്പുലേഷനിൽ പെട്ടതാണ് nair വിഭാഗങ്ങൾ എന്നാണ്. അതുപോലെ പഞ്ചാബിലെ ജാട്ട് വിഭാഗങ്ങളുമായിട്ടുള്ള ഒരു ജനിതക സാമ്യം, അതിനെക്കുറിച്ചും പല പണ്ഡിതരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ പഠനത്തിൽ പറയുന്നത് അഹിചത്രയല്ല ഈ nair വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ജാതി വിഭാഗങ്ങളുടെ ഉത്ഭവം എന്നാണ്. പകരം അവർ പറയുന്നത് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശം, അവിടെയുള്ള പല വിഭാഗങ്ങളുടെയും ജനിതക പ്രൊഫൈലുമായിട്ടാണ് ഈ കാസ്റ്റ് വിഭാഗങ്ങളുടെ ജനിതക ഘടനയ്ക്ക് സാമ്യമെന്നാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശം, അതിൽ പാകിസ്ഥാനും കൂടെ ഉൾപ്പെട്ടുകൊണ്ട് വേണം നമ്മൾ ആലോചിക്കാൻ. അവിടെയുള്ള ബലോചി, പത്താൻ വിഭാഗങ്ങൾ, സിന്ധി വിഭാഗം, ഇതൊക്കെ പാകിസ്ഥാനിലാണ്. അതുപോലെ തന്നെ രാജസ്ഥാനിൽ കാണപ്പെടുന്ന കംബോജ്, ഡോഗ്ര, ഗുജാറുകൾ, യാദവ, ഇവരുമായിട്ടാണ് ഈ നായന്മാരായിക്കോട്ടെ, തീയരായിക്കോട്ടെ, ഈഴവരായിക്കോട്ടെ, ബണ്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഹൊയ്സാലാസ് ആയിക്കോട്ടെ, ഇവർക്ക് സാമ്യമെന്നാണ് ഈ പുതിയ പഠനം പറയുന്നത്. മറ്റ് ദക്ഷിണേന്ത്യൻ ജാതി വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ നായന്മാർക്കിടയിലും അല്ലെങ്കിൽ തീയർക്കിടയിലൊക്കെ മിഡിൽ ഈസ്റ്റേൺ കോമ്പോണൻറ്റ് ശക്തമാണ് എന്നാണ് ഈ പഠനം പറയുന്നത്. മറ്റ് ദ്രവീഡിയൻ ജാതികൾക്കോ അല്ലെങ്കിൽ ഗോത്ര വിഭാഗങ്ങൾക്കോ അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ അപ്പർ കാസ്റ്റായിട്ടുള്ള ഇന്തോ യൂറോപ്യൻ സ്വാധീനമുള്ള പട്ടേൽ വിഭാഗം, തിവാരി, ഭൂമിഹാർ ഈ വിഭാഗങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു യെല്ലോ കളറ്, അതായത് മിഡിൽ ഈസ്റ്റേൺ കോമ്പോണൻറ്റിനെ സൂചിപ്പിക്കുന്ന കളർ ഈ nair thiyya ജാതി വിഭാഗങ്ങളുടെ ഡി എൻ എ പ്രൊഫൈലിൽ കാണുന്നുണ്ട് എന്നതാണ് കണ്ടുപിടുത്തം. അതുപോലെ തന്നെ മറ്റ് ദക്ഷിണേന്ത്യൻ ജാതികളുമായി താരതമ്യം ചെയ്യുമ്പോൾ Ancient North Indian, ancient South Indian കൂടിക്കലരലിൻ്റെ ശതമാനം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഈ ജാതി വിഭാഗങ്ങളിലാണ്. അതുപോലെ തന്നെ ഈ കൂടിക്കലരൽ കൂടുതൽ കാണുന്നത് തീയ, ഈഴവ വിഭാഗങ്ങൾക്കിടയിലാണ്. എന്നാൽ nair വിഭാഗങ്ങൾക്കിടയിൽ അത്രത്തോളം കൂടിക്കലരലും കാണുന്നില്ല. പിൽക്കാല വെങ്കലയുഗത്തിലോ ഇരുമ്പ് യുഗത്തിലോ ആകാം ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തു നിന്നും ഈ വിഭാഗങ്ങൾ തെക്കോട്ട് കുടിയേറാൻ ആരംഭിച്ചതെന്നാണ് ഈ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. ഈ കുടിയേറ്റത്തിൻ്റെ പാത എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റിൽ നിന്നും, അതായത് വടക്ക് പടിഞ്ഞാറിൽ നിന്നും സെൻട്രൽ ഇന്ത്യയിലേക്കും മധ്യ ഇന്ത്യയിലേക്കും അവിടെ നിന്നും പിന്നീട് താഴോട്ട് വന്ന് കർണാടക വഴി കേരളത്തിലേക്കും എന്നതാണ്. ഈ ജീൻ ഫ്ലോയുടെ ഒരു ട്രാൻസിഷൻ സോണായിട്ട് ഇവർ അടയാളപ്പെടുത്തുന്നത് നർമ്മദാ നദീതീരവും കാവേരി ബേസിനുമാണ്. അതുപോലെ തന്നെ ഈ വിഭാഗങ്ങളുടെ ദക്ഷിണേന്ത്യയിലെ മറ്റു വിഭാഗങ്ങളുമായിട്ടുള്ള കൂടിക്കലരൽ എന്നത് പ്രധാനമായും ഫീമെയിൽ മീഡിയേറ്റഡ് ആണ് എന്നും ഈ പഠനം പറഞ്ഞു വയ്ക്കുന്നു. ഇനി ഈ വിഭാഗങ്ങളിലെ സ്റ്റെപ്പി ഡി എൻ എ ഇൻഫ്ലുവൻസും ഈ പഠനത്തിൽ പരിശോധിച്ചിരുന്നു. അതിൽ കണ്ടെത്തിയ ഒരു കാര്യം nair വിഭാഗങ്ങൾക്കിടയിലാണ് ഈ സ്റ്റെപ്പി ഡി എൻ എയുടെ കൂടുതൽ സ്വാധീനം കാണാൻ സാധിക്കുന്നത് എന്നതാണ്. ഈ സ്വാധീനം എന്ന് പറയുന്നത് കൊച്ചിൻ ജൂതന്മാർക്കുള്ളതിനേക്കാൾ സ്റ്റെപ്പി ഇൻഫ്ലുവൻസ് നായന്മാർക്കുണ്ട് എന്നാണ്. ഇനി നമുക്ക് ഈ പഠനത്തിലെ പ്രധാന കണ്ടുപിടുത്തങ്ങളെ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, തീയർ, nair, ezhava, പിന്നെ കർണാടകയിലെ നേരത്തെ പറഞ്ഞ കമ്മ്യൂണിറ്റീസ്, ഇവയുടെ ഉത്ഭവം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റേൺ പ്രദേശത്ത് നിന്നാണ്, കോമൺ ഒറിജിനാണ് എന്നതാണ് ഒന്നാമത്തെ ഒരു പോയിന്റ്. രണ്ട്, ദക്ഷിണേന്ത്യയിലെ മറ്റ് വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ancient North Indian, ancient South Indian കൂടിക്കലരൽ ഏറ്റവും കൂടുതൽ ഉള്ളത്, അതിൻ്റെ തോത് ഏറ്റവും കൂടുതലുള്ളത് ഈ ജാതി വിഭാഗങ്ങളിലാണ്. മൂന്ന്, ഈ വിഭാഗങ്ങളുടെ ജനിതക ഘടന നോക്കുകയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ മറ്റ് ജാതി വിഭാഗങ്ങൾ അതുപോലെ തന്നെ ട്രൈബ്സ് സമാനമായി ഉത്തരേന്ത്യയിലെ പ്രത്യേകിച്ചും ഗംഗാ സമതലത്തിലെ ഇന്തോ യൂറോപ്യൻ ജനറ്റിക് ഇൻഫ്ലുവൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്ന തിവാരി, ഭൂമിഹാർ ജാതി വിഭാഗങ്ങൾ, ഇവരിലൊന്നുമില്ലാത്ത ചില സ്വാധീനങ്ങൾ കാണാൻ സാധിക്കും. ആ സ്വാധീനം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് ജനറ്റിക് സ്വാധീനമാണ്. nair, thiyya തുടങ്ങിയ ജാതി വിഭാഗങ്ങളല്ലാതെ ഇന്ത്യയിലെ മറ്റ് ഏത് വിഭാഗങ്ങൾക്കിടയിലാണ് ഈ മിഡിൽ ഈസ്റ്റേൺ കോമ്പോണൻറ്റ് വേറെ കാണാൻ സാധിക്കുക? അതിനുള്ള ഉത്തരം പാകിസ്ഥാനിലെ ബലോചി, പത്താൻ, സിന്ധികൾ, അതുപോലെ തന്നെ രാജസ്ഥാനിലെ കംബോജ്, ഡോഗ്ര, ഗുജാർ, യാദവ് വിഭാഗങ്ങൾ, ഇവർക്കിടയിലാണ് ഈ മിഡിൽ ഈസ്റ്റേൺ കോമ്പോണൻറ്റ് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. നാല്, ഇങ്ങനെ വരുമ്പോൾ ഈ ജാതി വിഭാഗങ്ങളുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിലല്ല, പകരം വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയിലാണ്. ഉത്തരേന്ത്യയിലെ അഹിചത്രയാണ്, അവിടുത്തെ അയൺ ഏജ് പോപ്പുലേഷനിൽപ്പെട്ടവരാണ് ഈ വിഭാഗങ്ങൾ എന്നുള്ള സിദ്ധാന്തം തെറ്റായി വരികയാണ്. അഞ്ച്, ജീൻ ഫ്ലോയുടെ ഒരു ട്രാൻസിഷൻ സോൺ എന്ന് പറയുന്നത് നർമ്മദ ബേസിനും ഗോദാവരി ബേസിനുമാണ്. ആറ്, ഈ വിഭാഗങ്ങളുടെ മറ്റു വിഭാഗങ്ങളുമായിട്ടുള്ള കൂടിക്കലരൽ എന്നത് പ്രധാനമായും സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ളതാണ്, ഫീമെയിൽ മീഡിയേറ്റഡ് ആണ്. ഏഴ്, nair, thiyya, ezhava വിഭാഗങ്ങളിൽ സ്റ്റെപ്പി ട്രേസസ് ഏറ്റവും കൂടുതലുള്ളത് nair വിഭാഗത്തിലാണ്.
എട്ട്, മറ്റ് ദക്ഷിണേന്ത്യൻ ജാതി വിഭാഗങ്ങളുമായി ഏറ്റവും കൂടുതൽ കൂടിക്കലരൽ നടന്നിട്ടുള്ളത് കേരളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് ഈഴവ വിഭാഗമാണ്. nair thiyya വിഭാഗത്തേക്കാൾ കൂടുതലായി കൂടിക്കലരൽ ഈഴവ വിഭാഗമാണ്. അവസാനത്തെ പോയിന്റ്, പിൽക്കാല വെങ്കലയുഗത്തിലോ ആദ്യകാല ഇരുമ്പ് യുഗത്തിലോ ആണ് ഈ വിഭാഗങ്ങളുടെ കുടിയേറ്റം നടക്കുന്നത്. മറ്റ് ജനിതക പഠനങ്ങളെപ്പോലെ ഈ പഠനവും തെളിയിക്കുന്നത് വിശുദ്ധമായ പ്യുവറായ ഒരു ജാതിയോ വിഭാഗമോ ഇല്ല എന്നതാണ്. എല്ലാ ജാതി വിഭാഗങ്ങളും കൂടിക്കലരലിലൂടെ സൃഷ്ടിക്കപ്പെട്ടതാണ്, ഉണ്ടായതാണ്. മനുഷ്യചരിത്രം തന്നെ ഇത്തരത്തിലുള്ള കൂടിക്കലരലിൻ്റെ ചരിത്രമാണ് എന്നാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് വ്യക്തികളുടെ സാമ്പിൾസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പഠനം കൂടുതൽ ചർച്ചകൾക്ക് വഴിതെളിക്കുമെന്ന് കരുതാം. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.